ഇന്ന് നമുക്ക് ഇന്ത്യയിലെ പ്രധാന വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും നോക്കാം നെയ്യാർ കേരളം പറമ്പിക്കുളം കേരളം മുതുമലൈ തമിഴ്നാട് പോയിന്റ് കാലിമർ തമിഴ്നാട് ശരാവതി വാലി കർണാടക ബ്രഹ്മഗിരി കർണാടക പുഷ്പഗിരി കർണാടക കൊല്ലേരു ആന്ധ്രാപ്രദേശ് പ്രാണഹിത തെലങ്കാന नागार्जुन सागर श्रीशैलम कंबाइंड एरिया विद आंध्र एंड तेलंगाना गांधी सागर, मध्य प्रदेश, सिंगोरी मध्य प्रदेश, रत्नापाणी प्रदेश, ग्रेट इंडियन बस्टार्ड, महाराष्ट्र मेलघट महाराष्ट्र कोयना महाराष्ट्र रत्नगिरी महाराष्ट्र फंसाद, महाराष्ट्र महावीर गोवा बोंडला ഗോവ വൈൽഡ് ആസ് ഗുജറാത്ത് ഞങ്ങളുടെ ഡെയിലി ടോപ്പിക് സ്റ്റഡിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവൻ നയൻ ഫൈവ് ത്രീ നയൻ ഫോർ ത്രീ സിക്സ് ത്രീ ഫോർ ത്രീ എന്ന നമ്പറിലേക്ക് ജോയിൻ എന്ന് മെസ്സേജ് ചെയ്യുക